ഞാൻ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്ക് ഇങ്ങനെ നോക്കിയപ്പോൾ ഒരു കാര്യം കണ്ടിട്ടോ. അതായത് ഒരു ലേഡി കംപ്ലൈന്റ് കൊടുത്തു എന്നുള്ളത് വേറൊരു ഇതിലാണ് കണ്ടത്, വേറൊരു പേജിലാണ് കണ്ടത്. അശ്ലീല കമന്റ് അടിച്ചവർക്കെതിരെ പരാതി കൊടുക്കാൻ പോകുന്നു എന്നുള്ളത്. ഇനിയിപ്പോ അത് കൊടുത്തിട്ടുണ്ടോ അതോ ഇല്ലെന്നോ അതെന്തോ ആവട്ടെ. എന്റെ വിഷയം എന്താണെന്ന് വെച്ചാല് നമ്മൾ ഇതേപോലത്തെ കാര്യങ്ങൾ കാണാറില്ല. ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ അശ്ലീല കമന്റ് അതിന് പരാതി കൊടുത്തു എന്നുള്ളത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയട്ടെ. ഇതെന്റെ മാത്രം അഭിപ്രായം കേട്ടോ, നിങ്ങൾക്ക് അംഗീകരിക്കാം അംഗീകരിക്കാതിരിക്കാം, എന്തും ആയിക്കോട്ടെ. അതായത് ഇത് കഴിഞ്ഞതിന് ശേഷം നിങ്ങളൊരു അഭിപ്രായം ഉണ്ടല്ലോ, അതൊന്ന് പറയണം കേട്ടോ. ഞാൻ പറഞ്ഞത് ശരിയാണോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ അഭിപ്രായമായിരിക്കും. കാരണം ഞാൻ ആരും ഫോഴ്സ് ചെയ്യണമെന്നില്ല, ഇത് എൻ്റെ അഭിപ്രായം മാത്രമാണ്. അതായത് ഇവർ ഈ കേസ് കൊടുക്കുമ്പോൾ ഈ കോടതി ഒരൊറ്റ ചോദ്യം ചോദിച്ചാൽ തീരാവുന്നതേ ഉള്ളൂ, അല്ലെങ്കിൽ ഇതിന്റെ നിയമപാലകര് ഒരൊറ്റ ചോദ്യം ചോദിച്ചാൽ തീരാവുന്നതേ ഉള്ളൂ. അതായത് നിങ്ങൾ മാന്യമായിട്ടുള്ള വസ്ത്രം ധരിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ മാന്യമായിട്ടുള്ള വസ്ത്രം ധരിച്ചുകൂടെ എന്നുള്ള അവരൊറ്റ ചോദ്യം ചോദിച്ചാൽ തീരാവുന്നതേ ഉള്ളൂ. ഇപ്പൊ പല കാര്യങ്ങളും നിങ്ങൾ കണ്ടുക്കണോ, ഇത് പറയാതിരിക്കാൻ കഴിയില്ല, പക്ഷെ എന്നാലും പറഞ്ഞു പോവുകയാണ്. ഇപ്പൊ ചില ഫിലിം സ്റ്റാർ ആണെങ്കിലും ആരാണെങ്കിലും പിന്നെ വസ്ത്രം ധരിക്കുന്നതൊക്കെ അവരുടെ സ്വാതന്ത്ര്യമാണ്, അതൊക്കെ ഓക്കെയാണ്, അതൊക്കെ നമ്മൾ അംഗീകരിച്ച് കൊടുക്കുകയാണ്. പക്ഷെ നമ്മൾ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, നമ്മൾ കേരളത്തിലാണ്, നമ്മൾ ഇന്ത്യക്കാരാണ്, നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു കൾച്ചർ ഉണ്ട് എന്നുള്ളതൊക്കെ. അപ്പോ ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പൊ ചില ആൾക്കാർ ഈ ഫിലിം സ്റ്റാർസ് ആണെങ്കിലും സെലിബ്രിറ്റികളാണെങ്കിലും അവർ ഈ കോളേജുകളിലേക്കും ഇവിടേക്കൊക്കെ പോകുമ്പോഴും ഇവരുടെയൊക്കെ വസ്ത്രധാരണം, കാരണം ഇപ്പൊ ഇതൊക്കെ നമ്മൾ പണ്ടും ഒരു പക്ഷെ ഉണ്ടായിട്ടുണ്ടാവാം, ഇന്ന് ഈ സോഷ്യൽ മീഡിയ ഉള്ളത് കൊണ്ട് നമ്മളിത് അറിയുന്നു. കാരണം അത് ഓരോ ചാനലിൽ വരുന്നു, അത് ആ ചാനലിന്റെ കഞ്ഞൂടിയാണത്, അവരുടെ അരിയാണത്. അപ്പൊ അവരത് വീഡിയോ എടുത്തിട്ട് ഇന്ന് ഇറക്കുന്നു. ഇന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം ഒരുപാട് ചാനൽക്കാരുണ്ട്. ഇപ്പൊ എന്റേതും ഒരു ചാനലാണ്, ഇതേപോലെ ഒരുപാട് ചാനലുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പോ ആളുകള് ഈ സംഭവങ്ങളൊക്കെ വീഡിയോ എടുത്തിട്ട് അവരുടെ ചാനൽ പോസ്റ്റ് ചെയ്യണം, അത് അവരുടെ ജോലിയാണ്, അവരുടെ അന്നമാണ്. ഏഹ് അപ്പൊ അതിന് നമുക്ക് കുറ്റമൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ ഈ ചില ആൾക്കാര് കോളേജിലേക്കും ആ കോളേജ് കുട്ടികൾ സ്കൂളിലേക്കൊക്കെ വരുമ്പോ ഒരു നിങ്ങളെന്നെ കണ്ടു, ഞാൻ ഇതിൽ പ്രത്യേകിച്ച് ഒരാളെ പേരെടുത്തൊന്നും പറയുന്നില്ല, പക്ഷെ ഞാനത് പറയുമ്പോ തന്നെ നിങ്ങൾക്ക് ആളുകളെ മനസ്സിലായിട്ടുണ്ടാവും. കാരണം ഒരുപാട് കണ്ടതാണ് ഈ കോളേജുകളിൽ ഇവിടേക്കും മാന്യമായിട്ടുള്ള വസ്ത്രങ്ങളല്ല എന്നുള്ളതാണ്. അപ്പൊ അവര് സിനിമയിൽ അങ്ങനെ അഭിനയിച്ചോട്ടെ, പക്ഷെ കോളേജ് ഇതൊക്കെ വരുമ്പോ കുട്ടികളൊക്കെ അല്ലേ, ഞാൻ ഞാൻ പറഞ്ഞു വന്നത് അതാണ്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ഒരു മാന്യത കൂടെ കാണിക്കേണ്ട ഇവര് മാന്യമായിട്ടുള്ളത്. ഇത് ഈ കോടതിയൊക്കെ ഒന്ന് ചോദിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഇപ്പൊ ചില ആള് ചോദിച്ചു മനക്കെന്താ പോലെ അങ്ങനെ ഇട്ടേ, എനിക്കൊരു പരാതിയില്ല. അത് ഞാൻ പറഞ്ഞതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ കാര്യമാണ്. പക്ഷെ ഞാൻ പറയാനുള്ളത് ഞാൻ പറഞ്ഞു എന്നുള്ളൂ എന്ന് വിചാരിച്ചപ്പോ ഈ ഒരു വീഡിയോ കൊണ്ടൊരു മാറ്റം വരും, അവർ മാന്യമായിട്ട് വസ്ത്രം ധരിക്കും എന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. പക്ഷെ ഞാൻ എൻ്റെ കാര്യങ്ങൾ പറയാനാണ് എൻ്റെ ചാനൽ, അതുകൊണ്ട് ഞാൻ എൻ്റെ കാര്യം പറയുന്നു എന്നുള്ളൂ. അപ്പൊ ഇവര് കോടതിക്കൊക്കെ ചോദിച്ചാൽ മതി, മാന്യമായിട്ടുള്ള വസ്ത്രം ധരിച്ചുകൂടെ ഇങ്ങക്ക് എന്നുള്ള ഒരൊറ്റ ചോദ്യം ചോദിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ ഇപ്പൊ അവിടെ. പക്ഷെ എന്തോ കോടതി അത് ചോദിക്കുന്നില്ല.
അപ്പൊ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ. അപ്പൊ ഇവർ ഈ കംപ്ലൈന്റ് കൊടുക്കുക എന്നൊക്കെ പറയുമ്പോൾ പിന്നെ ചില ആൾക്കാർ മാന്യമായിട്ട് വന്ന് വീഡിയോ എടുക്കുന്ന ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. മാന്യമായിട്ട് വീഡിയോ എടുക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അവരിതിലും തെറി പറയുകയാണെങ്കിൽ അവർ പരാതി കൊടുക്കുകയാണെങ്കിൽ അതിനൊരു മാന്യതയുണ്ട്. ഇത് ചില ആൾക്കാരുടെ വസ്ത്രധാരണം കാരണം അവര് നല്ല രീതിയിലാണ് എന്നൊക്കെയാണ് അവർ പറയുന്നത്. പക്ഷെ എന്നാലും കാണുന്ന നമുക്കറിയാലോ അതിപ്പോ എന്താണ് ഉദ്ദേശം. കാരണം ആരും ചെറിയ കുട്ടികളൊന്നുമല്ല, നമുക്കറിയാം ആരും ചെറിയ കുട്ടികളൊന്നുമല്ല. ഏഹ് ചില ആളുകൾ പറയുന്നത് ഞാൻ മാന്യമായിട്ടുള്ള വസ്ത്രമാണല്ലോ, പക്ഷെ എന്നാലും അത് കാണുമ്പോൾ നമുക്കറിയാലോ ഇതിപ്പോ നല്ലതാണോ, എന്താണ് അവരുടെ ഉദ്ദേശം എന്നുള്ളത്. കാരണം നമ്മൾ ആരും ചെറിയ കുട്ടികളോ ഇതൊന്നുമല്ല. അപ്പൊ ഞാൻ എൻ്റെ ഒരു കാര്യം പറഞ്ഞു എന്നുള്ളൂ. പിന്നെ ഇപ്പോഴും ഞാൻ പറയുന്നു, ഇവരുടെ വസ്ത്രധാരണം അതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യമാണ്, എനിക്കൊരു പരാതിയില്ല. പക്ഷെ എൻ്റെ ചാനലായതുകൊണ്ട് എനിക്കിതൊന്ന് പറയണം എന്ന് തോന്നി ഞാൻ എൻ്റെ കാഴ്ചപ്പാട് ഇവിടെ പറഞ്ഞു. പിന്നെ ഈ അധികവും നെഗറ്റീവ് അടിക്കുന്നത് ആൾക്കാർ ആരാന്നറിയോ, അതാണ് അതിൻ്റെ ഒരു കോമഡിയും. അതായത് ചില ആൾക്കാർ ഈ വീഡിയോയും ഫോട്ടോസൊക്കെ ഇങ്ങനെ സൂം ചെയ്ത് സൂം ചെയ്ത് എത്രത്തോളം സൂം ചെയ്ത് ഇങ്ങനെ ഞെക്കി പൊട്ടിക്കാം ആ ഒരു ഫോണ്, അതൊക്കെ കണ്ട് ആസ്വദിച്ചിട്ടാണ് ചില ആൾക്കാർ കമന്റും അടിക്കുന്നത്. അത് വേറെ ഒരു കോമഡിയാണ്. എന്തായാലും ഞാൻ എൻ്റെ ഒരു ഇതിൽ ഉറച്ചു നിൽക്കുകയാണ്. ഇവരിങ്ങനെയൊക്കെ പരാതി കൊടുക്കുക, ഇപ്പൊ മാന്യമായിട്ട് വസ്ത്രം ധരിച്ചിട്ട് അതിന്റെ അടിയിൽ നെഗറ്റീവ് കമന്റ് അടിക്കുന്ന ആള് ആൾക്കാർക്ക് പരാതി കൊടുക്കുന്ന ആളുകളുണ്ട്. അത് ഓക്കെ, അത് ഞാൻ അവരുടെ ഭാഗത്ത് തന്നെയാണ്. കാരണം ഇങ്ങനെ കൊടുക്കാനുള്ള അവകാശമുണ്ട്. ചില ആൾക്കാർ മാന്യമായിട്ടുള്ള അല്ലാത്ത വസ്ത്രം ധരിച്ചിട്ട് അല്ല ധരിക്കാതെ വന്നിട്ട് ആളുകൾ നെഗറ്റീവ് കമന്റ് അടിച്ചു, അവർക്ക് കംപ്ലൈന്റ് കൊടുക്കുമ്പോൾ അവർ പോലീസുകാരനോ അല്ലെങ്കിൽ കോടതിക്കോ ചോദിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. നിങ്ങൾ മാന്യമായിട്ടുള്ള വസ്ത്രം ധരിച്ചൂടെ, എന്തിനാണ് ഇങ്ങനെയൊക്കെ ഉദ്ഘാടനം? ഏത് വിഷയമാണെങ്കിലും അതങ്ങനെ തന്നെ ആയിക്കോട്ടെ. അപ്പൊ എന്തായാലും ഇതാണ് എനിക്ക് പറയാനുള്ളത്. ഏർ ഈ ഒരു ആളുകൾ നെഗറ്റീവ് കമന്റ് അടിക്കാൻ ഒരു പരിധി വരെ ഈ പറയുന്ന ആളുകളും കാരണക്കാരാണ് എന്നുള്ളതാണ്. അതായത് മാന്യമായിട്ടുള്ളവർ വസ്ത്രം ധരിക്കാത്ത ഈ ഒരു കാരണമാണ് എന്നുള്ളതാണ്. എന്തായാലും ഞാൻ എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു. ഇനി നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, ആ ഒരു അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക.